മാർപ്പാപ്പ പറഞ്ഞു, എക്ലേസിയ the Eucharistia എന്ന പ്രമാണ എന്ന ചാക്രിക ലേഖനത്തില്, നിനക്ക് ഈശോയെ കാണണോ? നിനക്ക് അൾത്താരയിലെ ഈശോയെ തൊടണോ, കാണണോ? അമ്മയുടെ കൈക്ക് പിടിച്ചു നീ അൾത്താരയിലേക്ക് വാ. അമ്മയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നീ അൾത്താരയിലേക്ക് വാ, അല്ലാണ്ട് നിനക്ക് ഈശോയെ കാണാൻ പറ്റില്ല. അതിന് വേറെ ഉടായ്പൊന്നും വേണ്ട. നീ നിന്റെ അമ്മയുടെ കൈക്ക് പിടിക്കുക. പരിശുദ്ധ കന്യകാ മറിയമെന്ന നിന്റെ അമ്മയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നീ അൾത്താരയിലേക്ക് വരിക. നിന്റെ ഈശോയെ നിനക്ക് കാണാം. അമ്മയെ കൈക്ക് പിടിച്ചില്ലെങ്കിൽ ഈശോയെ കാണില്ല. ഇത് ഞാൻ പറയണതല്ല, Saint John Paul the Second Ecclesia de Eucharistia എന്ന ചാക്രിക ലേഖനത്തിൽ പറയണതാ. 2000 ജൂബിലി വർഷത്തില് ജപമാലയുടെ ഭംഗി നോക്കി ജപമാല ചെല്ലരുത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ജപമാല എത്ര മോശമാണെങ്കിലും ആ ജപമാലയ്ക്ക് പവർ കിട്ടുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഈ ജപമാല കൊണ്ട് നമ്മൾ എത്രമാത്രം ജപമാല ചൊല്ലിക്കൂട്ടുന്നു. ഓരോ ജപമാല ചൊല്ലുമ്പോഴും നമ്മുടെ കയ്യിലിരിക്കുന്ന ജപമാലയുടെ പവർ കൂടുകയാ, പവർ കൂടുകയാ. അല്ലാണ്ട് ആ പള്ളി പോയപ്പോ അവിടുന്ന് ഒരു ജപമാല കണ്ടപ്പോ അത് ഭംഗിയായിട്ട് തോന്നി, അപ്പൊ ഇന്നലെ ചൊല്ലിയത് ഊരോട്ടിട്ട് അപ്പം അടുത്ത ജപമാല എടുത്ത്, അങ്ങനെയാണ് നിങ്ങളുടെ വീടുകളിൽ ഈ ഉപയോഗിക്കാത്ത ജപമാലകൾ മുഴുവനും കുന്നുകൂടുന്നത്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ജപമാലയാവും. എത്രയോ വർഷം എനിക്ക് പോലും അറിയില്ല. ഞാൻ 2008-ലാണ് ആദ്യമായിട്ട് ഹോളിലാൻഡിൽ പോണത്. ഞാൻ 9 പ്രാവശ്യം ഹോളിലാൻഡിൽ പോയി. 2008-ലാണ് ഞാൻ ഹോളിലാൻഡിൽ പോണത് ആദ്യമായിട്ട്. അന്ന് കയ്യിലേക്ക് വന്ന കൊന്തയാ. പതിനായിരക്കണക്കിന് ജപമാല ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ട്. ഷാജി അച്ഛൻ്റെ അടുത്ത് എന്നെ അടുത്ത് കൊണ്ടുപോവുകയാ. ഷാജി അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഷാജി അച്ഛനുമായിട്ട് ഞാൻ ഇച്ചിരി നേരം ഇരുന്ന് സംസാരിച്ചപ്പോ ഷാജി അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല, ഒരു രോഗവും ഇല്ല, ഒന്നുമില്ല. അച്ഛനൊന്നൊരു ഫിസിഷ്യനെ കാണാൻ പറഞ്ഞു. അച്ഛനൊരു ഫിസിഷ്യനെ കാണാൻ പറഞ്ഞു. ഞാൻ ലിസിയിലെ TK Joseph സാറിനെ പോയി കണ്ടു. ജോസഫ് സാറിനെ പോയി കണ്ടു. എൻ്റെ ഷുഗർ 700 ആ സമയത്ത്. എൻ്റെ ഷുഗർ ഡൈയിങ് സ്റ്റേജിലാണ് ഞാൻ 700. ഞാൻ മാസങ്ങളോളം ഈ ഷുഗറും കൊണ്ട് ഞാൻ നടക്കുക. അന്നാണ് എൻ്റെ ശരീരത്തിൽ ഞാൻ ഡയബറ്റിക് ആണെന്നുള്ളത് ഞാൻ തിരിച്ചറിയണത്. ഞാൻ ഡയബറ്റിക് ആണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നത്. ഞാൻ ഇൻസുലിൻ എടുത്ത് ഞാൻ കുറേയേറെ മരുന്ന്, മാസം 10-17,500 രൂപയുടെ മരുന്ന് വിഴുങ്ങുന്ന ഒരു ശരീരമായി നിൽക്കുന്നത്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. 10-17 ദിവസം ആശുപത്രി കിടന്നു. എന്നെ ഡോക്ടർ ഒരുമാതിരി ലെവലാക്കി കൺട്രോൾ ചെയ്ത് എന്നെ തിരിച്ചു വിട്ടു. എന്നിട്ട് തിരിച്ച് ഞാൻ ഷാജി അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഷാജി അച്ഛൻ ഒരു പെട്ടി എടുത്ത് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഈ ജപമാല കൊണ്ടുപോക്കോ. അച്ഛൻ എന്നിട്ട് പറഞ്ഞു, ഒരു അച്ഛൻ ഒത്തിരി ഈ ചിറ്റാർ ഇടവക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, അവിടെ ആ കൂടി 140 വീട്ടുകാരേ ഉള്ളൂ, 140 ഗ്രൂപ്പുണ്ട് അവിടെ. ഭയങ്കര അടിയായിരുന്നു, ഭയങ്കര അടിയും ബഹളവും. അച്ഛൻ പാലാ കല്ലറങ്ങാട്ട് പിതാവ് അങ്ങോട്ട് വിടാൻ ആരെയും ഒരു സൺഡേ കാശ് പോലും 5 പൈസ അവർ കൊടുക്കുകയില്ല. ഒരു അച്ഛൻ എടുക്കാനുള്ള സ്റ്റൈഫൻഡ് പോലും അവിടെ നിന്നില്ല. ആ ഒരു അവസരത്തിൽ ഞാൻ പേര് വരെയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചിറ്റാർ അന്വേഷിച്ച് നോക്കി, ഇവിടുന്ന് അധികം ദൂരെയല്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അച്ഛൻ കോളേജ് അധ്യാപകനാണ്. അച്ഛനെ അങ്ങോട്ട് വിടുകയാണ്. അച്ഛന് കോളേജ് അധ്യാപകനായതുകൊണ്ട് സാലറി ഒക്കെ ഉണ്ട്, സ്റ്റൈഫൻഡ് ഒന്നുമില്ല. അച്ഛൻ അവിടെ ചെന്ന് തുടങ്ങിയതാണ് 1000 മണി ജപമാല. ആ ജപമാല ഇന്നും അവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പള്ളി പണി അച്ഛനെ കോടികൾ മുടക്കിയ പള്ളി പണിതത്. പള്ളി പണിത് പോകുമ്പോഴും ഒരു പൈസ പോലും കിട്ടാത്ത പള്ളിയിൽ 1.75 കോടി രൂപ ബാലൻസ് വെച്ചിട്ടാണ് ഷാജി അച്ഛൻ അന്ന് വൈസ് പ്രിൻസിപ്പളായിരുന്നു, ഇപ്പോൾ സെന്റ് അൽഫോൻസ കോളേജിന്റെ പ്രിൻസിപ്പളാണ് അച്ഛൻ. പാലാ സെന്റ് അൽഫോൻസ കോളേജിന്റെ പ്രിൻസിപ്പളാണ് ഫാദർ ഷാജി അച്ഛൻ. ബ്ലഡ് ക്യാൻസർ വായിച്ച് നോക്കണേ, ഞാൻ ഇപ്പൊ നിർത്തിക്കോളാം. അച്ഛൻ ബ്ലഡ് ക്യാൻസർ രോഗിയായിരുന്നു. പക്ഷേ അച്ഛൻ അത്ഭുതകരമായിട്ട് അച്ഛൻ്റെ മുമ്പിലൊരു ലൂർദ് മാതാവിൻ്റെ അച്ഛൻ്റെ ഊട്ടുമുറി വെച്ചാൽ അച്ഛൻ ഇവിടെ ഇരിക്കും, മാതാവ് അവിടെ ഇരിക്കും, അവർ തമ്മിൽ സംസാരിക്കുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് സംസാരിക്കുന്നത്. അവർ ഞാൻ ചോദിച്ചു, അച്ഛനോട് ആരോടാ സംസാരിക്കണത്? അതൊക്കെ ഉണ്ടാന്ന് പറയും. പക്ഷെ അച്ഛൻ ഞാൻ വന്നപ്പോൾ അച്ഛൻ ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ല, ഞാൻ എൻ്റെ അമ്മയോടാ പറയണം, അമ്മ എന്നോട് സംസാരിക്കുകയായിരുന്നു. അവർ തമ്മിലിരുന്ന് സംസാരിക്കും, അത്രയ്ക്ക് ബന്ധമാണ്. ഇനി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ചേതന മ്യൂസിക് CMIക്കാരുടെയാണ് തൃശ്ശൂർ ചേതന മ്യൂസിക് കോളേജ്. അതിൻ്റെ ഒരു സാന്നിധ്യത്തിലിരുന്നൊരു തോമസ് അച്ഛനുണ്ട്. ആ തോമസ് അച്ഛൻ പാലാ സെന്റ് തോമസ് കോളേജിൽ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പാലാ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നിൽക്കുക. അപ്പോൾ ഒരു സ്ത്രീ വന്ന്, അച്ഛൻ ഷർട്ടും പാൻസും ഇട്ട് നിൽക്കുക, ഒരു സ്ത്രീ വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ എവിടെ പോകണം? അച്ഛന് താമസിക്കാൻ സ്ഥലം വേണം, കുർബാനയെല്ലാം സ്ഥലം വേണോ അല്ലേ? അച്ഛൻ ചിറ്റാറ് പള്ളിയിലേക്ക് പോക്കോ, അവിടെ ഒരു അച്ഛൻ അച്ഛനെ കാത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഈ സ്ത്രീ മാഞ്ഞു പോയതും കണ്ടു, പിന്നെ കണ്ടിട്ടില്ല. ഈ തോമസ് അച്ഛൻ ഇപ്പോഴും തൃശ്ശൂർ ജീവിച്ചിരിപ്പുണ്ട്. CMI അച്ഛനാണ്. ഈ തൃശ്ശൂർ ചേതന മ്യൂസിക് സെന്ററിൽ CMIക്കാരുടെ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. ചോദിച്ചു നോക്കിയോ, എന്നോണ പറയേണ്ടതല്ലേ ഇയാൾ താരെ നിന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ ഈ ചിറ്റാറുപള്ളി അന്വേഷിച്ചു ചെന്നു. ചിറ്റാറുപള്ളി അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ മുട്ടിയിട്ട് വാതിൽ തുറക്കണില്ല. അച്ഛൻ തന്നെ സാക്ഷി, അച്ഛൻ ഷാജി അച്ഛനോട് പറഞ്ഞ സാക്ഷിയാണ്. അതിന് ഈ ജീച്ചേട്ടനൊക്കെ അതിന് സാക്ഷികളാണ്. അതിനെ വീട്ടുകാരെ ഇരുത്തിക്കൊണ്ടാണ് ഞാൻ പറയണത്. അത് കഴിഞ്ഞിട്ട് ഇവര് അത് കഴിഞ്ഞ് മാതാവ് അച്ഛനോട് ഷാജി അച്ഛനോട് പറഞ്ഞെന്നാ പറയണത്, പുറത്തൊരച്ഛൻ വന്ന് നിൽക്കണം, അച്ഛൻ പോയി നോക്കാൻ. അങ്ങനെ ചെന്ന് നോക്കിയപ്പോ പിന്നെ ആ 3 മാസക്കാലം ഈ അച്ഛൻ ഷാജി അച്ഛൻ്റെ കൂട്ടത്തിൽ അവിടെ താമസിച്ചു. മാതാവിന്റെ അത്ഭുതങ്ങൾ. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെഷി ഇപ്പൊ വാഴ്ത്തപ്പെട്ടവനാണ്. വാഴ്ത്തപ്പെട്ട ബ്ലസഡ് ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജോഷി. അദ്ദേഹത്തിന്റെ ഒരു കോട്ടിങ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എക്ലേസിയ the യൗക്കറിസ്ത്യ എന്നുള്ള ചാക്രിക ലേഖനത്തിൽ 2000 ജൂബിലി വർഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കോട്ടിംഗ് ആണ്. ഫുൾട്ടൻ ജോഷി ഇങ്ങനെയാ പറയുന്നത്, we all are the extensions of the mother's womb. We all are the extensions of the mother's womb. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ ഗർഭപാത്രത്തിന്റെ പൊക്കിൾ കൂടി അവകാശികളാണ്.
നമ്മളെല്ലാവരും ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പൊക്കിൾക്കൊടി ബന്ധമാണ്, അല്ലേ? നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നുള്ള പൊക്കിൾക്കൊടി അവകാശികളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് അമ്മയെ ഒഴിവാക്കി, പരിശുദ്ധ കന്യകാമാതാവിനെ ഒഴിവാക്കി ജീവിക്കാൻ നമുക്കാവില്ല. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് സ്ത്രീകളെ ബഹുമാനിക്കാനും ആദരിക്കാനും സാധിക്കും. പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കാത്തവർക്ക് സ്ത്രീകളെ ആദരിക്കാൻ സാധിക്കില്ല. ഉറപ്പായിട്ടും സ്ത്രീകളെ ആദരിക്കാൻ സാധിക്കില്ല. പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുന്നവർക്ക് അത് നിശ്ചയമായിട്ട് സാധിക്കണം. കാരണം അമ്മ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് ജപമാല. സാത്താൻ ഏറ്റവും അധികം പേടിക്കുന്ന ആയുധമാണ് ജപമാല. ഇത് എത്ര വചനങ്ങളുടെ കൂട്ടായ്മയാണ്? ആർക്കെങ്കിലും പറയാമോ? ജോസിയേട്ടൻ പറയരുത്, കാരണം ഞാൻ പലവട്ടം പറഞ്ഞ് ജോസിയേട്ടൻ കേട്ടിട്ടുള്ളത് അതുകൊണ്ടാണ്. ജോസിയേട്ടൻ ഇവിടെ ആൻസർ തരാൻ അവകാശമില്ല. ഇതെത്ര വചനങ്ങളുടെ കൂട്ടായ്മയാണ്? എത്ര സ്വർഗസ്ഥനായ പിതാവിന്റെ മണിയുണ്ട് ഇതിനകത്ത്? 6 അല്ലേ? 6. ബൈബിളിൽ ഈ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന കൊടുത്തിരിക്കുന്നത് എത്ര വചനങ്ങളിലായിട്ടാണ്? ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ വീട്ടിൽ പോയി നിങ്ങളിത് നോക്കണം. 5 വചനങ്ങളായിട്ട്. മത്തായി, മർക്കോസ്, ലൂക്കായിലൊക്കെ നമ്മളിത് കാണും. ആ 5 വചനങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവ് 5 വചനങ്ങളായിട്ട്. അപ്പൊ 6 5 30. ഒരു സ്വർഗസ്ഥനായ 6 നന്മ സ്വർഗസ്ഥനായ പിതാവ് ചെല്ലുമ്പോൾ 5 വചനം ആവർത്തിക്കുന്നു. 6 5 30 വചനം അല്ലേ? എത്ര നന്മ നിറഞ്ഞ മറിയത്തിന്റെ മണികളുണ്ട് ഇതുമേലെ? 50 3 53. ഇരുന്ന് കണക്ക് കൂട്ടണ്ട, കൈ കൂട്ടണ്ട. 50 10 10 10 10 പ്ലസ് 3 53. നന്മ നിറഞ്ഞ മറിയമെന്ന് പറയുന്നത് 2 വചനങ്ങളുടെ കൂട്ടായ്മയാണ്. 2 വചനങ്ങളുടെ കൂട്ടായ്മയാണ്. ആദ്യത്തെ വചനം പിതാവായ ദൈവത്തിന്റെ വചനം. ഗബ്രിയേൽ ദൈവദൂതനെ കൊണ്ട് പിതാവായ ദൈവം പുത്രനെ കുറിച്ച് ഗബ്രിയേൽ ദൈവദൂതനെ കൊണ്ട് മറിയത്തോട് പറയിപ്പിക്കുന്നതാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. Hail Mary, full of grace, the Lord is with you, blessed are you among women and blessed is the fruit of your womb Jesus. ഇത് മാലാഖ ഗബ്രിയേൽ ദൈവദൂതനെ കൊണ്ട് ദൈവപിതാവ് പറയിപ്പിക്കുകയാണ്. ആരെ കുറിച്ച്? പുത്രനെ കുറിച്ച്.
Then the second part, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, അത്രേ ഉള്ളൂ. ബാക്കി സഭ ആഡ് ചെയ്തതാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ അത് അവിടുന്ന് അങ്ങോട്ട് സഭ ആഡ് ചെയ്തതാ. ഇത് ഏത് വചനമായത്? പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ എന്നുള്ളത്. 3 മാസം ഗർഭവതിയായ അമ്മ 6 മാസം ഗർഭവതിയായ എലീശോമ്മയെ കാണാനായിട്ട് ഓടുകയാണ്. അവിടെ ചെന്ന് ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോൾ അമ്മ, പരിശുദ്ധ അമ്മ 3 മാസം ഗർഭവതിയായ ഉണ്ണീശോയുമായിട്ട് ചെന്നിരിക്കുകയാണ്. 3 മാസം പ്രായമായ ഉണ്ണീശോയെ ഗർഭത്തിൽ വഹിച്ചുകൊണ്ട് ചെന്നിരിക്കുക. അപ്പൊ അമ്മയെ കണ്ടിട്ട് പറഞ്ഞതല്ല, പരിശുദ്ധാത്മാവായ ദൈവം എലീശോ പുണ്യവതിയെ കൊണ്ട് അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന ഉണ്ണീശോയെ നോക്കി പറയണതാ, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാൻ ഞാൻ എത്ര ഭാഗ്യവതി. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ. പരിശുദ്ധാത്മാവ് എലീശോമ്മയെ കൊണ്ട് പുത്രനെ കുറിച്ച് പരിശുദ്ധ അമ്മയോട് പറയുന്ന വചനം. സോ പിതാവും പരിശുദ്ധാത്മാവും ഗബ്രിയേൽ ദേവദൂതനെ കൊണ്ടും എലിശോമ്മയെ കൊണ്ടും പുത്രനെ കുറിച്ച് പറയുന്ന പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയെന്ന് മറിയം. അതുകൊണ്ട് നന്മ, Hail Mary full of grace എന്ന് പറയും, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ട്രിനിറ്റേറിയൻ പ്രയർ, ത്രീത്വ പ്രാർത്ഥനയാണ്. മറന്നു പോകരുത്, ത്രീത്വ പ്രാർത്ഥനയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ച് മടുത്തു എന്ന്. ഈ നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥനയുടെ പവർ അതാ പ്രിയപ്പെട്ടവരെ. ഇത് ത്രിത്വത്തിന്റെ പ്രാർത്ഥനയാണ്, ഇത് ട്രിനിറ്റേറിയൻ പ്രേയറാണ്. അതാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി അത്ഭുതങ്ങൾ നടത്തുന്നതിന്റെ കാരണമതാ. അതാണ് പലരും പറയും. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു ഞാൻ ആ പ്രിൻസിപ്പളിനെ നേരിട്ട് കണ്ടതാണ്. യൂട്യൂബിൽ ഒരു പ്രിൻസിപ്പൾ, ഒരു കോളേജ് പ്രിൻസിപ്പളിന്റെ കഥ കിടപ്പുണ്ട്. എന്നതാ അതിനകത്ത് കിടക്കണത്? കോളേജിൽ മുഴുവൻ പ്രശ്നം, അടിയും വഴക്കും, അധ്യാപകരും പിള്ളേരും ഒക്കെ പൂര് അടിയും വഴക്കും. ഈ പ്രിൻസിപ്പൽ സാർ മടുത്തു. അവസാനം പ്രിൻസിപ്പളും ഭാര്യയും കൂടി എടുത്ത ആയുധമാ ജപമാല ചൊല്ലി കോളേജിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവന്നു. യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾ എടുത്തു നോക്ക്. ജപമാല എന്ന് അടിച്ചു നോക്കിയാൽ മതി, അപ്പൊ ഈ സംഭവങ്ങൾ വരും. ജപമാല അബൌട്ട് റോസറി എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ സംഭവങ്ങളൊക്കെ വരും. ജപമാല ചൊല്ലി ഒരു കോളേജിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവന്ന ഒരു അധ്യാപകൻ, ഒരു പ്രിൻസിപ്പള്. പുള്ളി അവിടെ പോലീസ് കേസിന് പോയില്ല, ഒന്നിനും പോയില്ല. പുള്ളിയും ഭാര്യയും കൂടി നിരന്തരം ജപമാല ചൊല്ലി കൊണ്ടുവന്നു ആ കോളേജിനെ സമാധാനത്തിലേക്ക്. നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ ഓർക്കണം, നീ ചൊല്ലിക്കൂട്ടുന്നത് ട്രിനിറ്റേറിയൻ പ്രേയർ ആണെന്ന്. നീ ത്രിത്വൈക ദൈവത്തിനെ വിളിച്ചാണ് നീ പ്രാർത്ഥിക്കുന്നത്. പലരും പറയും പരിശുദ്ധ അമ്മയെ വിളിച്ചല്ലേ. അപ്പൊ ഈ ജപമാലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് തെറ്റല്ലേ? ഞാൻ ഈ മുമ്പ് പറഞ്ഞ വയലറ്റ് തേക്കടി എന്ന് പറഞ്ഞ ആ റിസോർട്ടിലെ, ആ റിസോർട്ടിന്റെ ഉടമ എന്നെയും കൊണ്ട് വടയാറ് പള്ളിയിൽ നിന്ന് കുമളിയിലേക്ക് പോവുകയാണ്. കുമളി എത്തുന്നതിന് 4-5 കിലോമീറ്റർ ഇപ്പുറത്ത് റൈറ്റ് സൈഡിലാണ് ഈ റിസോർട്ട്. അപ്പൊ ഒരു 4 മണിക്കൂർ യാത്രയുണ്ട്. ഈ യാത്രക്കിടയിൽ ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു, അച്ഛാ എനിക്ക് ഒരു വലിയ സംശയം, അച്ഛൻ നമ്മൾ ഞാനപ്പോ പറഞ്ഞു നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. ഞാൻ രണ്ട് രഹസ്യം ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത് തുടങ്ങാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഷുഗർ ഉള്ളതാ, വെളുപ്പിനെ കുർബാനയും കഴിഞ്ഞ് ഇറങ്ങിയതാ. അത് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, അച്ഛന് വിരോധമൊന്നും പിണക്കം തോന്നരുത്. ഞാൻ പറഞ്ഞു താങ്കൾ ചോദിച്ചോ, എന്താ താങ്കൾക്ക് അറിയേണ്ടത്? അച്ഛൻ നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് തെറ്റല്ലേ? നമ്മൾ ഈശോയ്ക്കല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്? ഈശോ അല്ലേ ഒന്നാം സ്ഥാനത്ത്? ഈശോയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മൾ ജപമാലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് തെറ്റല്ലേ? ഞാൻ പറഞ്ഞു, ചേട്ടനോട് ആരാ ഈ അങ്കത്തരം പറഞ്ഞത്? അല്ല, ഞാൻ ഒത്തിരി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളാ, പക്ഷെ ഇപ്പൊ ഞാൻ ജപമാല ചൊല്ലുന്നില്ല അച്ഛാ. എന്നോട് ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞു, ജപമാല ചൊല്ലിയാല് അത് ഈശോയ്ക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, അത് മാതാവിനല്ലേ ഇമ്പോർട്ടൻസ്, നമ്മൾ കൊടുക്കേണ്ടത് ഈശോയ്ക്കല്ലേ ഇമ്പോർട്ടൻസ്. ഞാൻ രണ്ട് കാര്യങ്ങളെ ചോദിച്ചുള്ളൂ. താങ്കളോട് ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഒന്ന്, പരിശുദ്ധ കുർബാനയിൽ നമ്മൾ എന്താണ് അനുസ്മരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. പരിശുദ്ധ കുർബാനയിൽ എന്നാണ് അപ്പവും വീഞ്ഞും നമ്മൾ സ്വീകരിക്കുന്നു. ഞാൻ ഇങ്ങനെ തന്നെ ചോദിച്ചു, എടാ പൊട്ടൻ മണങ്ങ മണങ്ങണാഞ്ഞാന്നാ ഞാൻ ചോദിച്ചത്, എടാ പൊട്ടൻ മണങ്ങണഞ്ഞ, ഈ പരിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും മാത്രമാണ് നീ സ്വീകരിക്കുന്നത്, നീ എന്നതാണ് അവിടെ നടക്കണത്, അത് പറ. The Paschal mystery of Jesus Christ. The Paschal mystery of Jesus Christ. ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ അനുസ്മരിക്കുകയാണ്. ആദ്യ ഭാഗത്ത് ഈശോയുടെ ജനനത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നു. രണ്ടാമത്തെ ഭാഗം ഈശോയുടെ പരസ്യ ജീവിതത്തെക്കുറിച്ചുള്ള the breaking of the word, വചന വ്യാഖ്യാനം. Then the third part is the breaking of the bread. എന്നതാ ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവും നമ്മൾ ഓർക്കുകയാണ്. The fourth part is the second elevation. Isho വൈദികൻ ഈശോയെ കരങ്ങളിലെത്തുയർത്തി പറയുന്ന പരിശുദ്ധാത്മ സഹവാസത്തിന് ശേഷം the second elevation of the Eucharist. അതാണ് ഉയർപ്പിന്റെ, ഈശോ മരണത്തെയും പാപത്തെയും അതിജീവിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന the second elevation of the Eucharist. അതാ ആ ഈശോയുടെ ശരീരരക്തങ്ങളെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. The Paschal mystery of Jesus Christ. എന്ന് ഞാൻ പറഞ്ഞു. അത്രയാണ് ഈശോയുടെ ജനന, പരസ്യജീവിത, പീഡാനുഭവ, മരണ ഉത്ഥാനങ്ങളെയാണ് പരിശുദ്ധ കുർബാനയിൽ അനുസ്മരിക്കുന്നതെങ്കിൽ ജപമാലയിലേക്ക് പോ. സന്തോഷത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ 5, പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ 5, ദുഃഖത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ 5, മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ 3, 4 5 സഭ ആഡ് ചെയ്തതാ. മാലാഖമാര് മറിയത്തെ സ്വർഗത്തിലേക്ക് എടുക്കുന്നതും ദൈവം ത്രിലോകരാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെടുന്നതും പാസ്കൽ മിസ്റ്ററിയുടെ ഭാഗമല്ല. അത് സഭ ആഡ് ചെയ്യുന്നതാണ്. പാരമ്പര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. സുവിശേഷത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പശ്ചാത്തലത്തിലാണ്. സുവിശേഷത്തിന് മുമ്പേ പാരമ്പര്യമുണ്ടായിരുന്നു.
നമ്മുടെ സഭയിൽ നിലനിൽക്കുന്നത് പലതും പാരമ്പര്യത്തിന്റെ പശ്ചാത്തലം കൂടിയാണ്. സുവിശേഷം എഴുതപ്പെട്ടത് AD 60-ന് ശേഷമാണ്. AD 60-ന് ശേഷമാണ്. മർക്കോസിന്റെ സുവിശേഷം എഴുതപ്പെടുന്നത് AD 65, 60, 70 കാലഘട്ടങ്ങളിലാണ്. അതിനു മുമ്പേ പാരമ്പര്യങ്ങൾ നിലനിൽപ്പുണ്ട്. പാരമ്പര്യങ്ങളുടെ പശ്ചാത്തലം കൂടി നമ്മൾ നോക്കണം തീർച്ചയായിട്ടും. ആ അവസാനത്തെ രണ്ടെണ്ണം വന്നിരിക്കുന്നത് പാരമ്പര്യങ്ങളിൽ നിന്നാണ് വന്നിരിക്കുന്നത്, മറന്നു പോകരുത്. അതുകൊണ്ട് കത്തോലിക്ക വിശ്വാസത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ അത് സുവിശേഷത്തിലുണ്ടോ എന്ന് ചോദിക്കും. സുവിശേഷത്തിലില്ലെങ്കിൽ പാരമ്പര്യത്തിലുണ്ടാവും. സുവിശേഷത്തിലില്ലെങ്കിൽ സഭയുടെ പാരമ്പര്യത്തിലുണ്ടാവും. പാരമ്പര്യവും സുവിശേഷവും ഒരമ്മ പെറ്റ രണ്ട് മക്കളാണ്. ഒരമ്മ പെറ്റ രണ്ട് മക്കളാണ്. അതൊന്നിച്ച് നമ്മൾ അതിനെ കാണണം ഉറപ്പായിട്ടും. അല്ലാണ്ട് സുവിശേഷം മാത്രം അന്വേഷിച്ച് പോകരുത്. കത്തോലിക്ക സഭയിൽ കത്തോലിക്ക പ്രബോധനങ്ങളെ അടിയുറച്ച് വിശ്വസിച്ച് കത്തോലിക്ക സഭയിൽ നിന്ന് അടിമുടി മാറാതെ ഞാൻ താല്പര്യപ്പെടാത്തൊരു മനുഷ്യനാണ് ഞാൻ. മാർപ്പാപ്പ ഇങ്ങോട്ട് പഠിപ്പിക്കുന്ന, കത്തോലിക്ക സഭയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അടിമുടി തെറ്റിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് ഞാൻ പറയണതാ. പരിശുദ്ധ അമ്മയെ അത്രയേറെ ആഗ്രഹിക്കും. ഞാൻ സമ്പൂർണ്ണ ജപമാല ചെല്ലാതെ എത്ര ക്ഷീണിച്ചാലും കിടക്കിയല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ, ഉറങ്ങിയല്ലാത്തൊരു മനുഷ്യനാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ ആ ജപമാല പൂർത്തിയാക്കാതെ ഞാൻ കിടക്കാറില്ല ഒരു ദിവസവും. അമ്മയോട് എനിക്ക് അത്രയ്ക്ക് സ്നേഹമാണ്. അമ്മയോട് ചോദിച്ചതൊന്നും എനിക്ക് ഇതേവരെ അമ്മ തരാതിരുന്നിട്ടില്ല എനിക്ക്. ഞാൻ സഞ്ചാരിയായ അമ്മേനെയും കൊണ്ട് നടക്കണവനാ ഞാൻ. റോസമിസ്റ്റിക്ക മാതാവിന്റെ ഫാനാ ഞാൻ. ഇന്നോളം ഞാനിപ്പോ ഏതാണ്ട് 38ഓളം രൂപങ്ങൾ ഞാൻ ഓരോ സ്ഥലത്തായിട്ട് സഞ്ചാരിയായ മാതാവിന് ഞാൻ കൊടുത്തു കഴിഞ്ഞു. റോസമിസ്റ്റിക്ക മാതാവിന്റെ സ്റ്റാച്യൂസ് നിങ്ങളുടെ വീട്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ സഞ്ചാരിയായ മാതാവിൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ മാതാവിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വരും. നിങ്ങൾക്ക് ഒരു ദിവസം തരും ഞാൻ പ്രാർത്ഥിക്കാൻ. പിറ്റേ ദിവസം ഞാൻ അവിടുന്ന് എടുത്തോണ്ട് പോകും. ഞാനും നിങ്ങളോടൊപ്പം ഇരുന്ന് ജപമാല ചൊല്ലും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, ഞാൻ വരും. സഞ്ചാരിയായ മാതാവ് റോസ മിസ്റ്റിക്ക മാതാവ് 1975 മുതൽ 1986 വരെയും ഇറ്റലിയിലെ മോണ്ടിച്ചാരിയിൽ ഒരു നേഴ്സ് പെണ്ണിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ സഞ്ചാരിയായ മാതാവാണ്. റോസ മിസ്റ്റിക്ക മാതാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ 48ഓളം അപ്പരീഷൻസ് ഇപ്പം ഞാൻ സൂക്ഷിച്ച് കളക്ട് ചെയ്തിട്ടുണ്ട്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളൊക്കെ വന്നാൽ. ഇപ്പം ഏറ്റവും അടുത്ത് ഞാൻ മജുഗോറി പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. മജുഗോറി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മജുഗോറി പോകുന്നവരൊക്കെ, ഞാൻ ഇതുവരെ പോയിട്ടില്ല, പോയി വന്നവരൊക്കെ പറയണത് വൈകുന്നേരം 5:30 മണിയാകുമ്പോഴത്തേക്ക് സൂര്യനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാതാവിനെ കാണാമെന്നാണ് പറയണത്. പ്രത്യേകിച്ച് എല്ലാ മാസവും 13-ാം തീയതി മാതാവ് ലൈവായിട്ട് പ്രത്യക്ഷപ്പെടുന്നു എന്ന്.
ഇതൊന്നും പോകണ്ടെന്നേ, മാതാവ് നമ്മുടെ കൂടെയുണ്ട്. എനിക്ക് വിശുദ്ധിയുണ്ടോ? മാതാവിൻ്റെ കൂടെയുണ്ട്. അമ്മ എന്നെ കൈപിടിച്ച് നടത്തുന്നു. മാർപ്പാപ്പ പറഞ്ഞു, എക്ലേസിയ the Eucharistia എന്ന പ്രമാണ എന്ന ചാക്രിക ലേഖനത്തില്, നിനക്ക് ഈശോയെ കാണണോ? നിനക്ക് അൾത്താരയിലെ ഈശോയെ തൊടണോ കാണണോ? അമ്മയുടെ കൈക്ക് പിടിച്ചു നീ അൾത്താരയിലേക്ക് വാ. അമ്മയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നീ അൾത്താരയിലേക്ക് വാ, അല്ലാണ്ട് നിനക്ക് ഈശോയെ കാണാൻ പറ്റില്ല. അതിന് വേറെ ഉടായ്പൊന്നും വേണ്ട. നീ നിന്റെ അമ്മയുടെ കൈക്ക് പിടിക്കുക. പരിശുദ്ധ കന്യകാ മറിയമെന്ന നിന്റെ അമ്മയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നീ അൾത്താരയിലേക്ക് വരിക. നിന്റെ ഈശോയെ നിനക്ക് കാണാം. അമ്മയെ കൈക്ക് പിടിച്ചില്ലെങ്കിൽ ഈശോയെ കാണില്ല. ഇത് ഞാൻ പറയണതല്ല, Saint John Paul the Second Ecclesia de Eucharistia എന്ന ചാക്രിക ലേഖനത്തിൽ പറയണതാ 2000 ജൂബിലി വർഷത്തില്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ ജപമാല നമുക്കിഷ്ടമാണ്. ഞാൻ ഇഷ്ടം പോലെ കിട്ടുന്ന ജപമാലകളെല്ലാം ഞാൻ സൂക്ഷിച്ചു വെക്കുന്ന ഒരാളാണ്. പ്രദർശനത്തിനൊന്നും അല്ല, എനിക്ക് ഇഷ്ടമാണ് ജപമാലകൾ കിട്ടുന്നതെല്ലാം ഞാൻ സൂക്ഷിച്ചു വെക്കും. പക്ഷേ ജപമാലയുടെ ഭംഗി നോക്കി ജപമാല ചെല്ലരുത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ജപമാല എത്ര മോശമാണെങ്കിലും ആ ജപമാലയ്ക്ക് പവർ കിട്ടുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഈ ജപമാല കൊണ്ട് നമ്മൾ എത്രമാത്രം ജപമാല ചൊല്ലിക്കൂട്ടുന്നു. ഓരോ ജപമാല ചൊല്ലുമ്പോഴും നമ്മുടെ കയ്യിലിരിക്കുന്ന ജപമാലയുടെ പവർ കൂടുകയാണ്, പവർ കൂടുകയാ. അല്ലാണ്ട് ആ പള്ളി പോയപ്പോ അവിടുന്ന് ഒരു ജപമാല കണ്ടപ്പോ അത് ഭംഗിയായിട്ട് തോന്നി, അപ്പൊ ഇന്നലെ ചൊല്ലിയത് ദൂരോട്ടിട്ട് അപ്പം അടുത്ത ജപമാല എടുത്ത്, അങ്ങനെയാണ് നിങ്ങളുടെ വീടുകളിൽ ഈ ഉപയോഗിക്കാത്ത ജപമാലകൾ മുഴുവനും കുന്നുകൂടുന്നത്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ജപമാലയാവും. എത്രയോ വർഷം എനിക്ക് പോലും അറിയില്ല. ഞാൻ 2008 ആദ്യമായിട്ട് ഹോളിലാൻഡിൽ പോണത്. ഞാൻ 9 പ്രാവശ്യം ഹോളിലാൻഡിൽ പോയി. 2008 ഞാൻ ഹോളിലാൻഡിൽ പോണത് ആദ്യമായിട്ട്. അന്ന് കയ്യിലേക്ക് വന്ന കൊന്തയാ. പതിനായിരക്കണക്കിന് ജപമാല ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ട്. 1000 മണി ജപമാല എൻ്റെ കയ്യിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്. 1000 മണി ജപമാല ഞാൻ 1-2 പ്രാവശ്യം പടയാറ് പള്ളി ചൊല്ലി. പരിശുദ്ധ അമ്മ കൊണ്ടെത്തുന്ന ജപമാല ആർക്കാന്നറിയാവോ? ഇപ്പോൾ പാലാ സെന്റ് അൽഫോൻസ കോളേജിന്റെ പ്രിൻസിപ്പളായിട്ടിരിക്കുന്ന ഫാദർ ഷാജി, സെന്റ് അൽഫോൻസ കോളേജിന്റെ പ്രിൻസിപ്പളായിട്ടിരിക്കുന്ന ഫാദർ ഷാജി. ഞാൻ ഇടയാഴത്ത് വികാരിയായിട്ടിരിക്കുന്ന സമയത്ത് ഒരു കാലഘട്ടത്തിൽ ഞാൻ കംപ്ലീറ്റ് വെയിറ്റ് ലോസ് വന്ന് ഞാൻ തീരെ ഞാഞ്ഞൂല് പോലെയായി. അപ്പൊ എല്ലാവരും പറഞ്ഞു എനിക്ക് ക്യാൻസറാണ്, അങ്ങനെയാണ് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ പേടിപ്പിച്ചിരിക്കുന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരനുണ്ട് എറണാകുളത്ത്, ജിജി എന്ന് പറഞ്ഞ ഒരു കപ്പിത്താനാണ്. 4000 പേരോളം നമ്മുടെ ഈ ഇടവതേ ഇവിടെ ഇരിപ്പുണ്ട് ജിജി. ജിജിയുടെ വീട്ടുകാർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ നുണ പറയണതല്ല. ആരാ ഒന്ന് കൈപ്പൊക്കിക്ക് ഹായ് പറഞ്ഞ് ജിജിയുടെ വീട്ടുകാർ. ആ അമ്മച്ചി ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ നുണ അതെ അവിടെ ഇരിപ്പുണ്ട്, നുണ പറയണതല്ല, ഞാൻ സത്യമായിട്ടും പറയണ കാര്യമാണ്. ഈ ജി ചേട്ടൻ എൻ്റെ ഉറ്റ ചങ്ങാതിയാ. ജി ചേട്ടൻ പറഞ്ഞു, അച്ഛാ ബാ നമുക്കൊരിടത്ത് പോവാന്ന് പറഞ്ഞു.
ഈ ജിസേട്ടനാണ് ചിറ്റാർ പള്ളി, പാലാ ചിറ്റാർ പള്ളിയിലെ ഈ കഴിഞ്ഞിടയ്ക്ക് പള്ളി വെഞ്ചരിച്ചു. പാലാ ചിറ്റാർ പള്ളിയിലെ ഈ ഷാജി അച്ഛന്റെ അടുത്ത് തന്നെ അടുത്ത് കൊണ്ടുപോവുകയാണ്. ഷാജി അച്ഛന്റെ അടുത്ത് ചെന്ന് ഷാജി അച്ഛനുമായിട്ട് ഞാൻ ഇച്ചിരി നേരം ഇരുന്ന് സംസാരിച്ചപ്പോൾ ഷാജി അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല, ഒരു രോഗവും ഇല്ല, ഒന്നുമില്ല. അച്ഛനൊന്നൊരു ഫിസിഷ്യനെ കാണാൻ പറഞ്ഞു. അച്ഛനൊരു ഫിസിഷ്യനെ കാണാൻ പറഞ്ഞു. ഞാൻ ലിസിയിലെ TK Joseph സാറിനെ പോയി കണ്ടു. ജോസഫ് സാറിനെ പോയി കണ്ടു. എൻ്റെ ഷുഗർ 700 ആ സമയത്ത്. എൻ്റെ ഷുഗർ ഡൈയിങ് സ്റ്റേജിലാണ് ഞാൻ 700. ഞാൻ മാസങ്ങളോളം ഈ ഷുഗറും കൊണ്ട് ഞാൻ നടക്കുക. അന്നാണ് എൻ്റെ ശരീരത്തിൽ ഞാൻ ഡയബറ്റിക് ആണെന്നുള്ളത് ഞാൻ തിരിച്ചറിയണത്. ഞാൻ ഡയബറ്റിക് ആണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നത്. ഞാൻ ഇൻസുലിൻ എടുത്ത് ഞാൻ കുറേയേറെ മരുന്ന്, മാസം 10-17,500 രൂപയുടെ മരുന്ന് വിഴുങ്ങുന്ന ഒരു ശരീരമായി നിൽക്കുന്നത്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. 10-17 ദിവസം ആശുപത്രി കിടന്നു. എന്നെ ഡോക്ടർ ഒരുമാതിരി ലെവലാക്കി കൺട്രോൾ ചെയ്ത് എന്നെ തിരിച്ചു വിട്ടു. എന്നിട്ട് തിരിച്ച് ഞാൻ ഷാജി അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഷാജി അച്ഛൻ ഒരു പെട്ടി എടുത്ത് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഈ ജപമാല കൊണ്ടുപോക്കോ. അച്ഛൻ എന്നിട്ട് പറഞ്ഞു, ഒരു അച്ഛൻ ഒത്തിരി ഈ ചിറ്റാർ ഇടവക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, അവിടെ ആ കൂടി 140 വീട്ടുകാരേ ഉള്ളൂ, 140 ഗ്രൂപ്പുണ്ട് അവിടെ. ഭയങ്കര അടിയായിരുന്നു, ഭയങ്കര അടിയും ബഹളവും. അച്ഛൻ പാലാ കല്ലറങ്ങാട്ട് പിതാവ് അങ്ങോട്ട് വിടാൻ ആരെയും ഒരു സൺഡേ കാശ് പോലും 5 പൈസ അവർ കൊടുക്കുകയില്ല. ഒരു അച്ഛനെടുക്കാനുള്ള സ്റ്റൈഫൻഡ് പോലും അവിടെ നിന്നില്ല. ആ ഒരു അവസരത്തിൽ ഞാൻ പേര് വരെയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചിറ്റാർ അന്വേഷിച്ച് നോക്കി, ഇവിടുന്ന് അധികം ദൂരെയല്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അച്ഛൻ കോളേജ് അധ്യാപകനാണ്, അച്ഛനെ അങ്ങോട്ട് വിടുകയാണ്. അച്ഛന് കോളേജ് അധ്യാപകനായതുകൊണ്ട് സാലറി ഒക്കെ ഉണ്ട്, സ്റ്റൈഫൻഡ് ഒന്നുമില്ല. അച്ഛൻ അവിടെ ചെന്ന് തുടങ്ങിയതാണ് 1000 മണി ജപമാല. ആ ജപമാല ഇന്നും അവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പള്ളി പണി അച്ഛനെ കോടികൾ മുടക്കിയ പള്ളി പണിതത്. പള്ളി പണിത് പോകുമ്പോഴും ഒരു പൈസ പോലും കിട്ടാത്ത പള്ളിയിൽ 1.75 കോടി രൂപ ബാലൻസ് വെച്ചിട്ടാണ് ഷാജി അച്ഛൻ അന്ന് വൈസ് പ്രിൻസിപ്പളായിരുന്നു, ഇപ്പോൾ സെന്റ് അൽഫോൻസ കോളേജിന്റെ പ്രിൻസിപ്പളാണ് അച്ഛൻ. പാലാ സെന്റ് അൽഫോൻസ കോളേജിന്റെ പ്രിൻസിപ്പളാണ് ഫാദർ ഷാജി അച്ഛൻ. ബ്ലഡ് ക്യാൻസർ വായിച്ച് നോക്കണേ, ഞാൻ ഇപ്പം നിർത്തിക്കോളാം. അച്ഛൻ ബ്ലഡ് ക്യാൻസർ രോഗിയായിരുന്നു. പക്ഷേ അച്ഛൻ അത്ഭുതകരമായിട്ട് അച്ഛൻ്റെ മുമ്പിലൊരു ലൂർദ് മാതാവിൻ്റെ അച്ഛൻ്റെ ഊട്ടുമുറി മേശയിൽ അച്ഛൻ ഇവിടെ ഇരിക്കും, മാതാവ് അവിടെ ഇരിക്കും, അവർ തമ്മിൽ സംസാരിക്കുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് സംസാരിക്കുന്നത്. അവർ ഞാൻ ചോദിച്ചു, അച്ഛനോട് എവിടെ സംസാരിക്കണത്? അതൊക്കെ ഉണ്ടാന്ന് പറയും. അച്ഛൻ അച്ഛൻ ഞാൻ വന്നപ്പോൾ അച്ഛൻ ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ല, ഞാൻ എൻ്റെ അമ്മയോടാ പറയണം, അമ്മ എന്നോട് സംസാരിക്കുകയായിരുന്നു. അവർ തമ്മിലിരുന്ന് സംസാരിക്കും, അത്രയ്ക്ക് ബന്ധമാണ്. ഇനി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ചേതന മ്യൂസിക് CMIക്കാരുടെയാണ് തൃശ്ശൂർ ചേതന മ്യൂസിക് കോളേജ്. അതിൻ്റെ ഒരു സാന്നിധ്യത്തിലിരുന്നൊരു തോമസ് അച്ഛനുണ്ട്. ആ തോമസ് അച്ഛൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പാലാ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നിൽക്കുക. അപ്പോൾ ഒരു സ്ത്രീ വന്ന്, അച്ഛൻ ഷർട്ടും പാൻസും ഇട്ട് നിൽക്കുക. ഒരു സ്ത്രീ വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ എവിടെ പോകണം? അച്ഛന് താമസിക്കാൻ സ്ഥലം വേണം, കുർബാനയെല്ലാം സ്ഥലം വേണോ അല്ലേ? അച്ഛൻ ചിറ്റാറ് പള്ളിയിലേക്ക് പോക്കോ, അവിടെ ഒരു അച്ഛൻ അച്ഛനെ കാത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഈ സ്ത്രീ മാഞ്ഞു പോയതും കണ്ടു, പിന്നെ കണ്ടിട്ടില്ല. ഈ തോമസ് അച്ഛൻ ഇപ്പോഴും തൃശ്ശൂർ ജീവിച്ചിരിപ്പുണ്ട്. CMI അച്ഛനാണ്. ഈ തൃശ്ശൂർ ചേതന മ്യൂസിക് സെന്ററിൽ CMIക്കാരുടെ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. ചോദിച്ചു നോക്കിയോ, ഞാൻ നുണ പറയേണ്ടതല്ലേ അൾത്താരയിൽ നിന്നുണ്ട്.
അത് കഴിഞ്ഞ് അച്ഛൻ ഈ ചിറ്റാറുപള്ളി അന്വേഷിച്ച് ചെന്നു. ചിറ്റാറുപള്ളി അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ മുട്ടിയിട്ട് വാതിൽ തുറക്കണില്ല. അച്ഛൻ തന്നെ സാക്ഷി, അച്ഛൻ ഷാജി അച്ഛനോട് പറഞ്ഞ സാക്ഷിയാണ്. അതിന് ഈ ജീച്ചേട്ടനൊക്കെ അതിന് സാക്ഷികളാണ്. അതിനെ വീട്ടുകാരെ ഇരുത്തിക്കൊണ്ടാണ് ഞാൻ പറയണത്. അത് കഴിഞ്ഞിട്ട് ഇവര് അത് കഴിഞ്ഞ് മാതാവ് അച്ഛനോട് ഷാജി അച്ഛനോട് പറഞ്ഞെന്നാ പറയണത്, പുറത്തൊരച്ഛൻ വന്ന് നിൽക്കണം, അച്ഛൻ പോയി നോക്കാൻ. അങ്ങനെ ചെന്ന് നോക്കിയപ്പോ പിന്നെ ആ 3 മാസക്കാലം ഈ അച്ഛൻ ഷാജി അച്ഛൻ്റെ കൂട്ടത്തിൽ അവിടെ താമസിച്ചു. മാതാവിൻ്റെ അത്ഭുതങ്ങൾ. എൻ്റെ അത്ഭുതം പറയട്ടെ, ഈ ഒരു സ്ത്രീ ഒരു ചൊവ്വാഴ്ച ഒരു പെട്ടി അച്ഛൻ്റെ മുറി കൊണ്ടേ വെച്ചു, ഷാജി അച്ഛൻ്റെ മുറി കൊണ്ടേ വെച്ചു. കൊന്തയാന്ന് പറഞ്ഞു, അച്ഛനുള്ളതാന്ന് പറഞ്ഞു പോയി. അപ്പൊ അച്ഛൻ ഷാജി അച്ഛൻ ഇഷ്ടംപോലെ കൊന്ത കെട്ടിക്കും. കൊന്ത കെട്ടിച്ച് അച്ഛൻ്റെ മുറിയിൽ ഒരു ചെറിയ ഫാത്തിമ മാതാവിൻ്റെ രൂപ ഇരിപ്പുണ്ട്. അതിൽ നിന്ന് സുഗന്ധ തൈലം ഒഴുകണുണ്ട്. അതുമേന്ന് തൈലം എടുത്ത് പുരട്ടി വന്നവർക്ക് എല്ലാവർക്കും അച്ഛൻ കൊടുക്കും. അച്ഛൻ കൊടുക്കും. ഇപ്പോഴും അച്ഛൻ കോളേജിലേക്ക് മാറിയതിന് ശേഷം ഇപ്പോഴും അച്ഛൻ്റെ മുറിയിൽ അത് സംഭവിക്കുന്നുണ്ട്. ഭയങ്കര മാതാവിൻ്റെ വലിയൊരു ഭക്തനാണ് അച്ഛൻ. എന്നിട്ട് അച്ഛൻ്റെ ഈ കൊന്ത ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് അച്ഛൻ വിചാരിച്ചു ഏതെങ്കിലും സ്ത്രീകൾ അച്ഛന് കൊന്ത സ്പോൺസർ ചെയ്തായിരിക്കും എന്ന് വിചാരിച്ചു. കാശ് എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇവർ കാശ് വേണ്ട പോകണമെന്ന് പറഞ്ഞ് ഇവർ പോയി. വെള്ളിയാഴ്ച ഞാൻ വരും, വെള്ളിയാഴ്ച ഇത് അച്ഛൻ പൊട്ടിക്കാവുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പോയി. അച്ഛൻ ഇത് വെള്ളിയാഴ്ച ഇവർ വന്നില്ല, പക്ഷെ അച്ഛൻ വെള്ളിയാഴ്ച പൊട്ടിക്കാവുള്ളെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച ഇത് പൊട്ടിച്ചു. മനോഹരമായ ഒരു 1000 മണി ജപമാല. അതിൻ്റെ കെട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയില്ല അത് എങ്ങനെയാ കെട്ടിയതെന്നറിയില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ വടയാറ് പള്ളിയിൽ എൻ്റെ മുറിയിൽ ഇരിപ്പുണ്ടത്. 40ഓളം മാതാ പല അപ്പരീഷൻസിന്റെ സ്റ്റാച്യൂസിന്റെ അപ്പരീഷൻസിന്റെ രൂപത്തിനിടയ്ക്ക് ഞാൻ ഈ ജപമാല വെച്ചിട്ടുണ്ട്. ജോസേട്ടൻ കണ്ടതാന്ന് തോന്നല്ലേ? അവിടെ ഇരിപ്പുണ്ട് ഈ ജപമാല ഇരിപ്പുണ്ട്, 1000 മണി ജപമാല. അന്ന് ഞാൻ വയ്യാതായി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എടാ എൻ്റെ ആവശ്യം കഴിഞ്ഞത്, ഇത് നിനക്കാണ് ഇനി ആവശ്യം, നീ ഇത് കയ്യിൽ പിടിച്ചോ, നീ ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് തന്നാ മതി, നീ ഇതുവരെ നീ ഇത് വെച്ചോ. ഞാൻ അതുകൊണ്ട് എടയാഴം പള്ളിയിൽ നിരവധിയായ 1000 മണി ജപമാല ചൊല്ലി, അത് കഴിഞ്ഞ് വന്നനാട് ചൊല്ലി, എഴുപുന്നപ്പള്ളി ചൊല്ലി, വടയാറ് ഞാൻ 2-3 എണ്ണം ചൊല്ലി. അതുകൂടെ ഞാൻ നിർത്തി. എനിക്കെന്തോ ഭയങ്കര അസ്വസ്ഥത, വടയാറ് പള്ളിയിൽ എനിക്കത് തുടരാൻ പറ്റിയില്ല. ഞാനത് നിർത്തിക്കളഞ്ഞു. കാരണം എനിക്കെന്തോ മാതാവ് എന്നെ കൊണ്ടത് അനുവദിപ്പിക്കുന്നില്ല. അത് പലരും എന്നോട് ചോദിച്ചു, അച്ഛാ അതൊന്ന് ആവർത്തിക്ക്, പക്ഷെ എനിക്കത് തുടരാൻ പറ്റുന്നില്ല. എനിക്കവിടെ അതെൻ്റെ തെറ്റല്ല, മാതാവ് എനിക്ക് അനുവാദം തരുന്നില്ല അവിടെ ചെല്ലാൻ, എനിക്ക് അനുവാദം തരുന്നില്ല. ഞാനത് അടച്ചു വെച്ചു. ജോസിയേട്ടനൊക്കെ ആ ജപമാലയം കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അതിനകത്ത് കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ കെട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ നൂലും അതിൻ്റെ അത് ഭയങ്കര നീട്ടമുള്ള 20 പേര് വേണം കൊന്ത പിടിക്കണമെങ്കിൽ, ഭയങ്കര നീളമുള്ള വലിയൊരു പെട്ടിക്കകത്ത്. അച്ഛൻ പറഞ്ഞു, ഞാൻ ചോദിക്കുമ്പോൾ നീ എനിക്ക് തന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അച്ഛൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ അത് ചോദിക്കാനായിരിക്കുമെന്ന്. എന്നോട് ചോദിച്ചു, എടാ കൊന്തയില്ലേ കയ്യിൽ? ഉണ്ട്. ചെല്ലണുണ്ടോ? നീ ചെല്ലിക്കോ, നീ ചെല്ലിക്കോ, എനിക്കത് വേണ്ട, നീ ചെല്ലിക്കോ, ഞാൻ ചോദിച്ചോളാം. ഏത് ഈ പാലാ സെന്റ് അൽഫോൻസ കോളേജിലെ ഷാജി അച്ഛൻ്റെ കാര്യം ഞാൻ ഈ പറയുന്ന പ്രിൻസിപ്പൽ അച്ഛൻ്റെ സംശയം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ വണ്ടി എടുത്ത് പോയി ചോദിച്ചോ. ഞാൻ നോണയല്ല ഇവിടെ നിന്ന് പറയണത്. അച്ഛൻ ബ്ലഡ് ക്യാൻസർ രോഗിയായിരുന്നു. അച്ഛനെ പൂർണ്ണമായിട്ട് മാതാവ് സൗഖ്യപ്പെടുത്തി കൊടുത്തു ഈ ഷാജി അച്ഛനെ.
മാതാവ് ഇന്ന് ലൈവാ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൂട്ടത്തിൽ. നമുക്കിത് തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്നേ. നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് മാതാവിൻ്റെ വിശുദ്ധിയിലേക്ക് നമുക്ക് വരാൻ പറ്റാത്തത് കൊണ്ട്. മാതാവിനെ കാണാൻ ഒരു മഞ്ഞത്തിരിയും പച്ചത്തിരിയും ചുവന്നതിരിയും കത്തിക്കേണ്ടതേ. മാതാവിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് വിശുദ്ധീകരിച്ചാൽ മതി, നമ്മളെ ഒന്ന് വിശുദ്ധീകരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.